വൈസ്മെൻ ക്ലബ് പുളിങ്ങോം പാലാവയൽ അംഗൻവാടി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി കളർ ഫെസ്റ്റ് നടത്തി. This news is brought by
Juju Golden Diamonds, Central Bazaar, Payyanur.
Y's Men Club Pulingome Palavayal anganwadi മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി കളർ ഫെസ്റ്റ് നടത്തി. പുളിങ്ങോം പാലാവയൽ വൈസ്മെൻ ക്ലബ്ബിൽ വെച്ച് നടത്തിയ കളർ ഫെസ്റ്റിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി 232-ഓളം കുട്ടികൾ പങ്കെടുത്ത ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് ബിജു പാഴൂറിന്റെ അധ്യക്ഷതയിൽ വൈസ്മെൻ ഡിസ്ട്രിക്ട് 6 ഗവർണർ ടോമി Thomas fest ഉദ്ഘാടനം ചെയ്തു. രാജേഷ് പനമറ്റം, ജോഷി കാവുകാട്ട്, സലി അനീഷ്, മാർഗരറ്റ് ബിജോയ് എന്നിവർ പ്രസംഗിച്ചു.
പഠനം എന്നുള്ള മേഖലയ്ക്കപ്പുറം അവരുടെ നൈസർഗികമായ കഴിവുകൾ, ഭാവനകൾ, സർഗവാസനകളൊക്കെ ഏറ്റവും മനോഹരമായി പ്രതിഫലിപ്പിക്കാൻ സാധിക്കുക വരയിലൂടെയാണ്, ചിത്രരചനയിലൂടെയാണ്. നമ്മൾ പലപ്പോഴും പല ഭാവങ്ങളിലായി നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരിക. ഇങ്ങനെയൊരു പ്രോഗ്രാം ഇത്ര മനോഹരമായി സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ പുളിങ്ങോം പാലാവയൽ വൈസ്മെൻസ് ക്ലബിന് ഏറെ അഭിമാനമുണ്ട്. അതിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും, ഈ പ്രോഗ്രാം വിജയിപ്പിച്ചതിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പങ്കുണ്ട്. നിങ്ങളെ ഓരോരുത്തരെയും ഇത്തരുണത്തിൽ സ്നേഹത്തോടെ ഓർക്കുന്നു. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ പ്രിയപ്പെട്ട ഡിസ്ട്രിക്ട് ഗവർണറെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ അതാത് സ്കൂളിൽ എത്തിച്ചു നൽകും.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ. എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju Golden Diamonds, Central Bazaar, Payyanur.